എറണാകുളം ചട്ടിപ്പറമ്പിൽ വീട്ടിലെ പ്രസവത്തിനിടെ യുവതി മരിച്ച സംഭവത്തിൽ ദുരൂഹത നീങ്ങുന്നില്ല. ഒന്നര വർഷമായി കുടുംബമായി ഇവിടെ താമസിക്കുന്നുണ്ടെങ്കിലും അയൽവാസികളോ നാട്ടുകാരോ ആയോ ഇവർ നല്ല ബന്ധം വെച്ചിരുന്നില്ല. സിറാജുദ്ദീന്റെ പേരും വീട്ടിൽ എത്ര കുട്ടികളുണ്ടെന്നതും വാർത്ത വരുമ്പോഴാണ് തൊട്ടടുത്ത അയൽവാസികൾ പോലും അതറിയുന്നത്. കാസർഗോഡ് മതാധ്യാപകനാണെന്നാണ് സിറാജുദ്ദീൻ താമസ സ്ഥലത്തെത്തുമ്പോൾ പറഞ്ഞിരുന്നത്. മടവൂർ qafila എന്ന പേരിൽ അറുപത്തി മൂവായിരത്തി അഞ്ഞൂറ് പേർ സബ്സ്ക്രൈബ് ചെയ്ത യൂട്യൂബ് ചാനൽ ഇയാൾക്കുണ്ട്. അസ്മ കുട്ടികളെ സ്കൂളിലേക്ക് അയക്കാൻ മാത്രമായിരുന്നു പുറത്തിറങ്ങാറുണ്ടായിരുന്നതെന്നും അയൽവാസികൾ. ജനുവരി മാസത്തിൽ ആശാ വർക്കർ ഇവരുടെ താമസ സ്ഥലത്തെത്തി അസ്മ ഗർഭിണിയാണോ എന്ന് തിരക്കിയിരുന്നു. വീട്ടിൽ നിന്നും പുറത്തിറങ്ങാതെ ജനലിലൂടെ അല്ലെന്നാണ് അസ്മ അന്ന് മറുപടി നൽകിയിരുന്നത്. എന്നാൽ ഇക്കഴിഞ്ഞ ദിവസം അയൽവാസികൾ തിരക്കിയപ്പോൾ ഗർഭിണിയാണെന്നും എട്ട് മാസമാണെന്നും അസ്മ മറുപടി നൽകി. ശനിയാഴ്ച വൈകിട്ട് കുട്ടി ജനിച്ചതായി അറിയിച്ച് സിറാജുദ്ദീൻ വാട്സപ്പ് സ്റ്റാറ്റസ് ഇട്ടിരുന്നു. വൈകുന്നേരം വീടിന് സമീപം ഇയാളെ കണ്ടവരുമുണ്ട്. വാടകയ്ക്ക് താമസിക്കുന്ന വീട്ടിലേക്ക് കാർ വരാത്തത് കൊണ്ട് സമീപത്തെ വീട്ടിലാണ് നിർത്തിയിടുന്നത്. എട്ടു മണിയോടെ സിറാജുദ്ദീൻ കാർ എടുത്ത് പുറത്തേക്ക് പോയെന്നും വീട്ടുകാർ പറയുന്നു. എന്നാൽ ആംബുലൻസ് വിളിച്ചതും മൃതദേഹം അതിലേക്ക് കയറ്റിയതും എപ്പോഴാണെന്നതിൽ വ്യക്തതയില്ല. ഇയാൾക്കൊപ്പമുണ്ടായിരുന്നവർ മറ്റ് സ്ഥലങ്ങളിൽ നിന്നുള്ളവരാണ്. ഭാര്യയ്ക്ക് ശ്വാസ തടസ്സമുണ്ടായിരുന്നു എന്നാണ് ആംബുലൻസ് ഡ്രൈവറോട് ഇയാൾ പറഞ്ഞത്. പ്രസവശേഷം രക്തസ്രാവമുണ്ടായെന്നും വൈദ്യസഹായം തേടാൻ അസ്മയുടെ ഭർത്താവ് തയ്യാറായില്ലെന്നുമാണ് യുവതിയുടെ വീട്ടുകാരുടെ പരാതി. മരണകാരണം വ്യക്തമാകണമെങ്കിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വരണം. റിപ്പോർട്ട് വന്നതിന് ശേഷം മറ്റു നടപടികളിലേക്ക് പോകാനാണ് പോലീസിന്റെ തീരുമാനം. പ്രസവ ശുശ്രൂഷ ചെയ്ത് പരിചയമുള്ള ഒരു സ്ത്രീയുടെ സഹായം തേടിയിരുന്നതായി സിറാജുദ്ദീൻ യുവതിയുടെ ബന്ധുക്കളോട് പറയുന്നുണ്ട്. ഇക്കാര്യവും പോലീസ് അന്വേഷിക്കും. സിറാജുദ്ദീനും അസ്മയും അക്വാപങ്ചർ ചികിത്സയിൽ ബിരുദം നേടിയവരാണ്. വീട്ടിലെ പ്രസവം പ്രോത്സാഹിപ്പിക്കുന്ന ഏതെങ്കിലും സംഘടനകൾ പ്രവർത്തിക്കുന്നുണ്ടോ എന്നും പോലീസ് അന്വേഷിച്ചു വരികയാണ്.